Hi all, welcome to StudyWinPSC. ഇന്നലെ നടന്ന അസിസ്റ്റൻറ്റ് കമ്പൈലർ എക്സാമിനേഷൻ്റെ മലയാളം ക്വസ്റ്റ്യൻസും ആൻസേഴ്സും പ്രൊവിഷണൽ ആൻസർ കീയിലൂടെ ഡിസ്കസ് ചെയ്യുന്നു. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ശരിയായ പദം ഏത്? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, അഗാധത. ലേൺ ബൈ ഹാർട്ട് എന്ന ശൈലിയുടെ മലയാള പ്രയോഗം എന്ത്? ഹൃദിസ്ഥമാക്കുക. ലേൺ ബൈ ഹാർട്ട്, ഹൃദിസ്ഥമാക്കുക. ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കാനൊക്കെ നമ്മൾ എപ്പോഴും പറയുന്ന അല്ലേ? ബൈ ഹാർട്ട് ഹൃദിസ്ഥമാക്കുക. ലേൺ ബൈ ഹാർട്ട് ഹൃദിസ്ഥമാക്കുക. ജന്മം മുതൽ എന്നതിൻ്റെ ഒറ്റപ്പദം ഏത്? ആ ജന്മം. മഞ്ഞ് എന്ന പദത്തിൻ്റെ പര്യായം അല്ലാത്ത പദം ഏത്? ഹരിണം. ഹരിണം എന്ന പദത്തിൻ്റെ അർത്ഥം മാൻ എന്നാണ്. ഹരിണം, മാൻ. മഞ്ഞിൻ്റെ പര്യായ പദങ്ങളാണ് ഹിമം, തുഷാരം, നീഹാരം. ദുഷ്ടൻ എന്ന പദത്തിൻ്റെ വിപരീത പദം ഏത്? ശിഷ്ടൻ. ദുഷ്ടൻ, ശിഷ്ടൻ. വിള പുറത്തിട്ട് വേലി കെട്ടരുത് എന്ന പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം എന്ത്? പ്രധാനപ്പെട്ടതിനെ പുറന്തള്ളരുത്. തീക്കനൽ എന്ന പദം പിരിച്ചെഴുതിയാൽ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, തീ പ്ലസ് കനൽ. പിരിച്ചെഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അർത്ഥവത്തായിട്ട് പിരിച്ചെഴുതുക, മീനിങ് ഫുൾ ആയിട്ട് പിരിച്ചെഴുതാൻ ശ്രമിക്കുക. അപ്പോൾ ഉത്തരം കറക്റ്റായിട്ട് കിട്ടും. ഇവിടെ തീക്കനൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തീക്കനലാവുമ്പം പിരിച്ചെഴുതുമ്പോൾ തീ പ്ലസ് കനൽ, മീനിങ് ഫുൾ ആയി അല്ലേ? തീ പ്ലസ് കനൽ. ഓപ്ഷൻ ബി കണ്ടോ, തീ പ്ലസ് കനൽ എന്നാണ് എഴുതിയിരിക്കുന്നത്. തീ എന്ന് പറയില്ല, തീന്നേ പറയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഓപ്ഷൻ ബി തെറ്റാണ്. ഓപ്ഷൻ സി തീ പ്ലസ് ഇക്കനൽ. ഇക്കനൽ എന്നൊരിക്കലും പറയില്ല, കനൽ എന്നേ പറയുള്ളൂ. അപ്പോൾ തീ പ്ലസ് കനൽ എന്നാണ് വരിക. ഓപ്ഷൻ സി തെറ്റാണ്. ഓപ്ഷൻ ഡി തീ പ്ലസ് അനൽ. തീ പ്ലസ് അനലല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്, തീ കനൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അനൽ വരില്ല, കനലായിരിക്കും. അപ്പോൾ ഓപ്ഷൻ ഡിയും തെറ്റാണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ തീ പ്ലസ് കനൽ. അപ്പോൾ പിരിച്ചെഴുതുമ്പോൾ ശ്രദ്ധിക്കുക. നായകൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗം ഏത്? ഓപ്ഷൻ സി നായിക. നായകൻ, നായിക. അകനിൽ അവസാനിക്കുന്ന പുല്ലിംഗ ശബ്ദത്തിൻ്റെ സ്ത്രീലിംഗം എന്ന് പറയുന്നത് ഇകയിലായിരിക്കും കൂടുതൽ കേസും വരുന്നത്. അകൻ, ഇക. നായകൻ, നായിക. അത് ഓർത്തു വെച്ചോളൂ. കൂടുതൽ കേസിലും അകനിൽ അവസാനിക്കുന്ന പുല്ലിംഗ ശബ്ദം സ്ത്രീലിംഗ ശബ്ദത്തിൽ ഇക ചേർത്തായിരിക്കും വരുന്നത്. ശബ്ദം എന്നർത്ഥം വരാത്ത പദം ഏത്? വാണി. വാണി എന്ന വാക്കിൻ്റെ അർത്ഥം വാക്കെന്നാണ്. വാണി, വാക്ക്. ശബ്ദം എന്നർത്ഥം വരുന്ന പദങ്ങളാണ് രവം, ധ്വനി, സ്വനം.
താഴെ തന്നിരിക്കുന്നവയിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം അല്ലാത്ത പദം ഏത്? അധ്യാപകന്മാർ. അധ്യാപകന്മാർ അലിംഗ ബഹുവചനാണ്. പൂജക ബഹുവചനത്തിന് ഉദാഹരണങ്ങളാണ് ഗുരുക്കൾ, വൈദ്യർ, അവർകൾ. ഓക്കെ, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.